ഒരു സ്ത്രീയെ സംബന്ധിച്ച് സാഹചര്യമാണ്. അപ്പം നമുക്കൊരാളെ നമ്മൾ
നടൻ ബാബുരാജിനെതിരെ ആരോപണവുമായി സരിത എസ് നായർ രംഗത്ത്.
ഇത് തുടർച്ചയായിട്ട് ഇനി ഒരു നിയമ നടപടി ഉണ്ടാവുമോ തങ്ങളുടെ ഭാഗത്ത്?
അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
ചികിത്സയ്ക്കായി തനിക്ക് വേണ്ടി മോഹൻലാൽ നൽകിയ തുക ബാബുരാജ് വകമാറ്റിയെന്നും.
നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം എന്നെക്കുറിച്ചുള്ളൊരു പോസ്റ്റ് ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
നടൻ ബാബുരാജിനെതിരെ ആരോപണവുമായി സരിത എസ് നായർ. തനിക്ക് ചികിത്സക്കായി മോഹൻലാൽ നൽകിയ തുക ബാബുരാജ് തട്ടിയെടുത്തു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സരിത ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ സരിതയ്ക്ക് വേണ്ടി ലാലേട്ടൻ എന്തിനാണ് പൈസ കൊടുത്തത്? ഇതിനു മാത്രം എന്താണ് ബന്ധം? കുറച്ചൊന്നുമല്ല, 40 ലക്ഷം രൂപയോളം. ഒന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും നല്ല സമയത്താണ് വിവാദ പരാമർശം ഉന്നയിച്ചത്. അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് ഇങ്ങനെയൊരു വാർത്ത. നിരവധി തട്ടിപ്പ് കേസുകളാണ് ബാബുരാജിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. സരിതയുടെ പോസ്റ്റിനു താഴെ ഒരു ആരാധിക കമന്റായി ചോദിച്ചത് ഇങ്ങനെയാണ്: 40 ലക്ഷമൊക്കെ തരാൻ മാത്രം താനും ലാലും തമ്മിൽ എന്താ ഇത്ര ബന്ധം? അമ്മ സംഘടനയിൽ വയ്യാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ പോലും സംഘടനയോ വ്യക്തികളോ തിരിഞ്ഞു പോലും നോക്കാറില്ല. അപ്പോഴാണ് ഒരു സിനിമയിൽ പോലും നല്ല വേഷം ചെയ്യാത്ത താങ്കളെ ഇത്രയും എമൗണ്ട് തന്നു സഹായിക്കാൻ എന്താണ് കാരണം? എന്നാൽ ഇതിന് സരിത പറഞ്ഞ മറുപടി ഇങ്ങനെ: ചെയ്യേണ്ടിടത്ത് ചെയ്യാം. എന്തൊക്കെയാണെങ്കിലും സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. സരിതയുടെ ഈ ആരോപണത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? ലാലേട്ടനെ ഇത് എങ്ങനെ ബാധിക്കും? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.